The Real F M one zero three point six.
ശ്രദ്ധ.
വായു ജല മലിനീകരണത്തിന്റെ തോതനുസരിച്ച് വ്യവസായ സംരംഭങ്ങളെ വൈറ്റ്, ഗ്രീൻ, ഓറഞ്ച്, റെഡ് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ വൈറ്റ് കാറ്റഗറി വ്യവസായ സംരംഭങ്ങൾക്ക് അവ വായു ജലമലിനീകരണത്തിന് ഇടയാക്കുന്നില്ല എന്ന സർട്ടിഫിക്കറ്റ് ആവശ്യം വരുന്നില്ല. പൊല്യൂഷൻ ഇൻഡെക്സ് സ്കോർ ഇരുപതിന് മുകളിലുള്ള വ്യവസായ സംരംഭങ്ങളാണ് വൈറ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. നേരത്തെ പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ വൈറ്റ് കാറ്റഗറി വ്യവസായങ്ങളുടെ പട്ടികയിലുണ്ടായിരുന്നത് മുപ്പത്തിയൊൻപത് തരം വ്യവസായങ്ങളായിരുന്നു. ഇപ്പോഴിതാ അടുത്ത ദിവസം പുറത്തിറക്കിയ പുതിയ വിജ്ഞാപന പ്രകാരം ഈ കാറ്റഗറിയിൽപ്പെടുന്ന വ്യവസായ വിഭാഗങ്ങളുടെ എണ്ണം എൺപത്തിയാറാക്കി ഉയർത്തിയിരിക്കുകയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം. സംസ്ഥാന Pollution Control Board chairperson Sreekala S.
ഇൻഡസ്ട്രീസിന്റെ കാറ്റഗറൈസേഷനിൽ white category എന്ന് പറയുന്നത് ഏറ്റവും ലോ ലെവൽ, മീൻസ് ഏറ്റവും മിനിമൽ പൊല്യൂഷൻ പൊട്ടൻഷ്യൽ ഉള്ള യൂണിറ്റുകളാണ്. സി പി സി ബിയുടെ രണ്ടായിരത്തി പതിനാറിലും വൈറ്റ് കാറ്റഗറി ഉണ്ടായിരുന്നു. ആ സമയത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഒരു രജിസ്ട്രേഷൻ നമ്മൾ എടുപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ സി പി സി ബിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലെ കാറ്റഗറൈസേഷനിൽ വൈറ്റ് കാറ്റഗറിയുടെ ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിനിസ്ട്രിയുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലുള്ള ഒരു നോട്ടിഫിക്കേഷനകത്ത് വൈറ്റ് കാറ്റഗറിക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ക്ലിയറൻസ് എടുക്കണ്ട എന്നുള്ള ഒരു നിയമം വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബേസിൽ നമ്മള് നമ്മളിപ്പം വൈറ്റ് കാറ്റഗറിയിലുള്ള യൂണിറ്റുകാർ നമ്മളെ ഇന്റിമേറ്റ് ചെയ്താൽ മാത്രം മതി, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കൺസെന്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന്റെ ബേസിസിൽ നമ്മൾ ഓൾറെഡി തന്നെ കാറ്റഗറൈസേഷൻ സെൻട്രൽ പി സി ബിയുടെ ഒരു ലിസ്റ്റിനകത്ത് കാറ്റഗറൈസേഷൻ ലിസ്റ്റിനകത്ത് ഉള്ളതുകൊണ്ട് നമ്മുടെ സ്റ്റേറ്റ് പി സി ബികൾ കാറ്റഗറൈസേഷൻ കമ്മിറ്റിയിൽ സ്കോർ നോക്കിയിട്ട്, പൊല്യൂഷൻ സ്കോർ നോക്കി നമ്മൾ വൈറ്റ് കാറ്റഗറിയിലോട്ട് ആക്കിയിരിക്കുന്ന കുറച്ച് യൂണിറ്റുകളുണ്ട്. അപ്പം നമ്മളിപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ സർക്കാരിന്റെ നമ്മുടെ is of doing ബിസിനസിന്റെയും കൂടെ നയം കൂടെ കൺസിഡർ ചെയ്തിട്ട് വൈറ്റ് കാറ്റഗറി യൂണിറ്റുകൾ ഈ പൊല്യൂഷൻ പൊട്ടൻഷ്യലിന്റെ കാര്യങ്ങളിലുള്ള ഒരു അസസ്മെന്റ് നടത്തിയതിനു ശേഷം നമ്മളിപ്പം മറ്റ് സംസ്ഥാനങ്ങളിലും നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് വൈറ്റിനകത്തുള്ളതും നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ തന്നെ ചില ചില യൂണിറ്റുകളുടെ ഗ്രീൻ കാറ്റഗറിയിലോട്ട് ചിലത് മാറിപ്പോയിട്ടുണ്ട് പുതിയ കാറ്റഗറൈസേഷൻ പ്രകാരം. പക്ഷേ വൈറ്റ് കാറ്റഗറിയിലുള്ള യൂണിറ്റുകളെ തന്നെ നമ്മൾ ആ സെക്ടറിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സെക്ടറിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യിക്കും. നമ്മളിപ്പോൾ നമ്പേഴ്സ് കൂട്ടുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഡസ്ട്രീസിന് ആ വൈറ്റ് കാറ്റഗറി ഉള്ളവർക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കൺസെന്റിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ട. അവർ ജസ്റ്റ് നമ്മൾ ഇന്റിമേറ്റ് ചെയ്തതിന് ശേഷം ആ ഇന്റിമേഷൻ വെച്ചിട്ടുള്ള നമ്മുടെ പുതുക്കിയ ലിസ്റ്റിന് നമ്മൾ നോട്ടീസ് ചെയ്യണം. ആ നോട്ടീസ് ചെയ്ത ഡീറ്റെയിൽസ് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോളിൽ കൊടുത്തിട്ട് അവരത് അക്നോളജ് ചെയ്യണം. അതാണ് അതിന്റെ പ്രോസസ്സ്. അപ്പം ചെറിയ യൂണിറ്റുകൾക്ക് അത് പ്രയോജനം തന്നെയാണ്.
പുതിയ വിജ്ഞാപന പ്രകാരം നാൽപ്പത്തിയേഴ് തരം വിഭാഗങ്ങളിലെ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും പ്രവർത്തിക്കുന്നതിനും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ക്ലിയറൻസ് ആവശ്യം വരുന്നില്ല. അതായത് ഈ പട്ടികയിൽ വരുന്ന വ്യവസായങ്ങൾ തുടങ്ങുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ consent to establish, consent to operate എന്നീ അനുമതികൾ മുൻകൂട്ടി തേടേണ്ടതില്ല. ഇത് എത്രമാത്രം കേരളത്തെ വ്യവസായ സൗഹൃദമാക്കും? സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ ജനറൽ മാനേജർ വർഗീസ് മാളക്കാരൻ.
മുൻകാലങ്ങളിൽ ഓറഞ്ച് കാറ്റഗറിയിലാണെങ്കിൽ കൺസെന്റ് ടു എസ്റ്റാബ്ലിഷും കൺസെന്റ് ടു ഓപ്പറേറ്റ് എന്ന് പറഞ്ഞ രണ്ട് അനുമതികളാണ് നമുക്ക് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കയ്യിൽ നിന്ന് ലഭ്യമാക്കേണ്ടിയിരുന്നത് ഒരു സംരംഭം തുടങ്ങുന്നതിനും നടത്തിക്കൊണ്ടുപോകുന്നതിനും. അത് ആദ്യം ഈ കൺസെന്റ് ടു ഓപ്പറേറ്റ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സംരംഭകർക്ക് പത്ത് വർഷം വരെ അതിന്റെ കൺസെന്റ് കിട്ടും. പത്ത് വർഷത്തിന് ശേഷം അവർക്ക് പുതുക്കിയാൽ മതി. അപ്പൊ പലപ്പോഴും സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ പത്ത് വർഷത്തേക്ക് ഒരുമിച്ച് ഫീസ് അടയ്ക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഇവർ അഞ്ചു വർഷത്തേക്ക് അല്ലെങ്കിൽ രണ്ടു വർഷത്തേക്കൊക്കെ കൺസെന്റ് എടുത്തിട്ട് അത് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഗ്രീൻ കാറ്റഗറിയിലാണെങ്കിൽ കൺസെന്റ് കിട്ടിക്കഴിഞ്ഞാൽ, കൺസെന്റ് ടു ഓപ്പറേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പതിനഞ്ച് വർഷത്തേക്ക് വരെ അതിന്റെ വാലിഡിറ്റി കൊടുക്കുന്നുണ്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്. പക്ഷെ അവിടെയും സംരംഭകർ ഈ ഒരുമിച്ച് ഈ പതിനഞ്ച് വർഷത്തേക്കുള്ള കൺസെന്റ് ഫീസ് അടയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവര് ചെറിയ ഡ്യൂറേഷൻ എടുക്കും, മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ചു വർഷം എടുത്തിട്ട് റിന്യൂ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർക്കൊരു കംപ്ലൈൻസ് ബർഡൻ, അതായത് ഒരു ബാധ്യതയാണ്. കാരണം ഓരോ വർഷം ഇത് ഈ സമയം നോക്കി വെച്ചോണ്ടിരിക്കണം, എപ്പോഴാണ് ഇതിന്റെ കൺസെന്റിന്റെ പീരീഡ് തീരുന്നത്, അത് കഴിഞ്ഞ് റിന്യൂ ചെയ്യണം, റിന്യൂ ചെയ്തില്ലെങ്കിൽ അതിന്റെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ഒരു നമ്മൾ പറയാ ഒരു ബാധ്യത, അതായത് ലൈസൻസ് അല്ലെങ്കിൽ കൺസെന്റ് പുതുക്കേണ്ടതായിട്ടുള്ള ഒരു ബാധ്യത എപ്പോഴും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ നമുക്കിപ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈറ്റ് കാറ്റഗറിയിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഓൺലൈൻ സിസ്റ്റത്തിനകത്ത് ഒരു അഫിഡവിറ്റ് പോലെ കൊടുത്ത്, ഞാൻ വൈറ്റ് കാറ്റഗറിയിൽ പെടുന്ന ഇൻഡസ്ട്രി ആണെന്നുള്ള ഒരു അഫിഡവിറ്റ് പോലെ കൊടുത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് അവർക്കൊരു കൺസെന്റ് സർട്ടിഫിക്കറ്റ് കിട്ടും, അല്ലെങ്കിൽ ഒരു അക്നോളജ്മെന്റ് സർട്ടിഫിക്കറ്റ് പോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിനാകെ അവർക്ക് അടയ്ക്കേണ്ട തുക എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ്. ഇത് ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് കിട്ടും. അത് മാത്രമല്ല, ഇതിന് ആജീവനാന്തം അവരുടെ ആ സംരംഭം ആ സ്ഥിതിയിൽ തുടർന്നു പോവുകയാണെങ്കിൽ അവർക്ക് പിന്നെ ഈ റിന്യൂവലിന്റെ ഒരു ബാധ്യത വരുന്നില്ല. അറ്റ് എ ടൈം നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ വൺ ടൈം ആയിട്ടുള്ള കിട്ടുന്ന ഈ അക്നോളജ്മെന്റ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അവർക്ക് ഈ സംരംഭം തുടർന്ന് പോകാം. ഇതാണ് ഈ വൈറ്റ് കാറ്റഗറിയിലേക്ക് വരുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജ്. തീർച്ചയായിട്ടും ഇത് മൈക്രോ സ്മോൾ മീഡിയം കാറ്റഗറിയിൽ പെടുന്ന സംരംഭങ്ങൾക്ക് വളരെ ഒരു ആശ്വാസകരമാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇത് ദീർഘകാലങ്ങളായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വഴി. അതിന്റെ കൂടെ ഒരു പ്രതിഫലനമായിട്ട് വേണം നമുക്ക് കരുതാം.
പേപ്പർ നിർമ്മാണ യൂണിറ്റുകൾ, പ്രതിദിനം ഒരു ടണ്ണിൽ താഴെ ഉൽപാദനശേഷിയുള്ള ബേക്കറികൾ, താമസ സൗകര്യമില്ലാത്ത ചെറുകിട ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയെല്ലാം പുതുക്കിയ വിജ്ഞാപന പ്രകാരം ഇനി മുതൽ വൈറ്റ് കാറ്റഗറിയിലാണ് ഉൾപ്പെടുക. Kerala Hotel and Restaurant Association General Secretary Jayapal.
റെസ്റ്റോറന്റുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണിത്. കാരണം കാലങ്ങളായിട്ട് Kerala Hotel and Restaurant Association കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, കേരളത്തെ ചെറുകിട ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം P C B N O C ഇല്ലാതെ ലൈസൻസ് കിട്ടാത്ത ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് പി സി ബിയുടെ കർശനമായ നിബന്ധനകൾ. പി സി ബിയുടെ എൻ ഒ സി നമുക്ക് കിട്ടണമെങ്കിൽ സ്വന്തമായിട്ട് മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ചെറുകിട ഹോട്ടലുകൾ സ്ഥാപിക്കാതെ നമുക്ക് പി സി ബിയുടെ എൻ ഒ സി കിട്ടുകയില്ല. ചെറുകിട ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം, റെസ്റ്റോറന്റുകളെ സംബന്ധിച്ചിടത്തോളം പി സി ബി നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്വയം പര്യാപ്തമായിട്ടുള്ള ഉറവിട മാലിന്യ സംസ്കരണങ്ങൾ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ റെസ്റ്റോറന്റുകൾക്കും പുതിയതായിട്ട് തുടങ്ങുന്ന സംരംഭങ്ങൾക്കും, നമുക്കറിയാം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പുതിയതായിട്ട് വരുന്ന എല്ലാ സംരംഭങ്ങൾക്കും ഇത് വളരെയധികം ആശ്വാസകരമായിരിക്കും.
വൈറ്റ് കാറ്റഗറിയിലേക്ക് കൂടുതൽ വ്യവസായങ്ങൾ ഉൾപ്പെടുത്തുന്നത് കേരളത്തെ വ്യവസായ സൗഹൃദമാക്കിയേക്കാം. എന്നാൽ പരിസ്ഥിതി സൗഹൃദമാക്കുമോ? പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ രഞ്ജിത്ത് ദേവരാജ്.
കൂടുതൽ ഇൻഡസ്ട്രീസ് ഇതിനകത്തോട്ട് ആക്കി കഴിഞ്ഞാൽ പൊല്യൂട്ടിങ് ഇൻഡസ്ട്രീസ് ഇതിനകത്ത് വരും. അപ്പൊ ഇത് is of doing business എന്ന് വെച്ചാൽ പെട്ടെന്ന് ലൈസൻസ് കിട്ടുക എന്നുള്ള അതിനായിട്ടാണ്. പക്ഷെ ഇത് എൻവയൺമെന്റലി പ്രശ്നങ്ങൾ വരും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. അത് അതാണ് ഇതിന്റെ മെയിൻ ഇഷ്യൂ. ഇപ്പം നമ്മൾ ഇപ്പൊ സിമെന്റ് വെച്ചുള്ള പണി, ഇപ്പം വെൽസ് അല്ലെങ്കിൽ കിണറ്റിന്റെ റിങ് റിങ് ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അത്രയും പൊല്യൂട്ടിങ് അല്ലായിരിക്കും. പക്ഷെ ചില സ്ഥലത്തൊക്കെ നമ്മൾ സിമെന്റ് അതൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ചുറ്റും താമസിക്കുന്ന ആൾക്ക് പ്രശ്നങ്ങളുണ്ടാകും. ഇതൊക്കെ ഇങ്ങനെയുള്ള ഇൻഡസ്ട്രീസ് വൈറ്റ് കാറ്റഗറിയിലാക്കി കഴിഞ്ഞാൽ അതൊരു it will become a free for all. അതാണ് ഇതിലുള്ള പ്രശ്നം. പിന്നെ ബോയിലേഴ്സ്, ഇപ്പം ചില ബേക്കറിയിലൊക്കെ അവർ ബോയിലേഴ്സ് ഉപയോഗിക്കും. അതൊക്കെ ഒരു ഹാസഡസ് കാരണം, പൊല്യൂഷൻ മാത്രമല്ല, ബോയിലർ ബേസ്റ്റ് ചെയ്താലോ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഡിസ്ചാർജ്, ഈ സൂവ, ഈ ഇതിന്റെ വേസ്റ്റ് ഒക്കെ എവിടെ പോവും, എങ്ങനെ പോവും, ഇതിന്റെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഫ്രീ ഫോർ ഓൾ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇപ്പം തന്നെ ഉണ്ട്, ഓൾറെഡി ആളുകൾക്ക് കംപ്ലൈൻസ് ഉണ്ട് ഇങ്ങനെ ലൈസൻസ് അൺലൈസൻസ്ഡ് ഓപ്പറേഷൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അത് പ്രത്യേകിച്ച് ഇപ്പം ചില ടൈപ്പ് ഫ്യൂവൽസ് ഒന്നും അത്ര ക്ലീൻ അല്ല. ഇപ്പം coal is not a clean fuel, അല്ലെങ്കിൽ ഈവൻ തടി കൊണ്ട് വിറക് കൊണ്ട് എരിക്കുക, ഇതൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഇപ്പം ബേക്കറിയിൽ വേറെ വെച്ച് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചുറ്റുമുള്ള ആളുകൾക്ക് അതൊരു പ്രശ്നമായിട്ട്, അതാണ് മെയിനായിട്ടുള്ളത് ഇതിനകത്ത്. അപ്പം ഗ്രീൻ കാറ്റഗറിയിലുള്ള എല്ലാം അവർ ഇപ്പം വൈറ്റ് കാറ്റഗറിയിലെല്ലാം ആക്കി. ഒരുപാട് കാര്യങ്ങൾ ഗ്രീനിൽ നിന്നും വൈറ്റ് ആണ്. ബേക്കറി, ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ്, പിന്നെ സിമെന്റ്, സിമെന്റ് പ്രൊഡക്ട്സ് ഇപ്പം ചില ആണെങ്കിൽ ആസ്ബസ്റ്റോസ്, പക്ഷേ ആസ്ബസ്റ്റോസ് ബാൻഡാണ്. എന്നാലും സിമെന്റ് എന്ന് പറഞ്ഞാൽ it is a polluting industry. ഇതാണ് മെയിനായിട്ടുള്ള കാര്യം.
വ്യവസായ വളർച്ചയ്ക്കൊപ്പം പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പുവരുത്തിയാവണം നമ്മുടെ വികസനവും വളർച്ചയും മുന്നോട്ടു പോകേണ്ടത്. അത് ജലസുരക്ഷയുടെ കാര്യത്തിലായാലും പരിസ്ഥിതി പുനഃസ്ഥാപനത്തിന്റെ കാര്യത്തിലായാലും മാലിന്യ പരിപാലനത്തിന്റെ കാര്യത്തിലായാലും. ഒരു വ്യവസായം ആരംഭിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ക്ലിയറൻസ് വേണ്ടതായാലും അല്ലെങ്കിലും വൈറ്റ് കാറ്റഗറിയിൽപ്പെടുന്നതായാലും അല്ലെങ്കിലും നാം വസിക്കുന്ന ഭൂമിക്ക് വേണ്ടി, കുടിക്കുന്ന വെള്ളത്തിനു വേണ്ടി, ശ്വസിക്കുന്ന വായുവിനു വേണ്ടി നാം സൂക്ഷ്മത കാണിച്ചേ മതിയാവൂ. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.